ഇന്ന് വസ്തുതകൾ മുഖത്ത് വന്നടിച്ചപ്പോൾ തുറന്നുകാട്ടപ്പെടുമെന്ന ഭീതിയാൽ ഒളിച്ചോടിയ പ്രതിപക്ഷത്തെയാണ് നിയമസഭയിൽ കാണാൻ കഴിഞ്ഞത്. അദ്ദേഹം ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച കാര്യങ്ങൾ യഥാർത്ഥത്തിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അത് തുറന്നു കാണിക്കപ്പെട്ട ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണവും നിങ്ങൾ കാണുകയുണ്ടായി. അദ്ദേഹം ആവർത്തിച്ച് പറയുന്നൊരു കാര്യം, ഞങ്ങൾ SIT-യിൽ ഞങ്ങൾ ഇന്നും പുറത്തു വെച്ച് അദ്ദേഹം പറയുകയുണ്ടായി, SIT-യിൽ ഞങ്ങൾ എന്നെങ്കിലും അവിശ്വാസം രേഖപ്പെടുത്തിയോ? ഞങ്ങൾ ഇപ്പോഴും അവരിൽ വിശ്വാസമുണ്ട്, പക്ഷെ വഴിതെറ്റിപ്പോയി എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ നിലപാടിലേക്ക് എത്തിയത്. ഞാൻ വിചാരിച്ച് നിങ്ങൾ ആരെങ്കിലും ചോദിക്കുമെന്നാണ്. നമ്മുടെ നിയമനിർമ്മാണ സെഷൻ ഈ നിയമസഭയിൽ നടന്നപ്പോൾ ഏത് പ്രശ്നത്തിലായിരുന്നു നിങ്ങൾ നിയമനിർമ്മാണ നടപടികൾ ആകെ സ്തംഭിപ്പിച്ചത്, പൂർണ്ണമായിട്ടും ബഹിഷ്കരിച്ചത്? ഏക കിടപ്പാട സംരക്ഷണ നിയമം, സേവനാവകാശ നിയമം, വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്നുള്ള പ്രതിരോധിക്കാനുള്ള നിയമം, ഇങ്ങനെയുള്ള വളരെ പ്രാധാന്യമുള്ള ഒത്തിരിയേറെ നിയമങ്ങൾ, അതുപോലെ തദ്ദേശ സ്വയംഭരണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിയമങ്ങൾ, ഇതെല്ലാം അവതരിപ്പിച്ച സെഷൻ പൂർണ്ണമായിട്ടും അവർ അത് ബഹിഷ്കരിച്ച് ബഹളമുണ്ടാക്കിയത് SIT അംഗീകരിക്കാതെയാണ്. അന്ന് നിയമസഭയിൽ ആ ബഹളത്തിൽ ഞാൻ നടത്തിയ പ്രസംഗത്തിന്റെ രേഖ ഇങ്ങനെയുണ്ട്. പ്രതിപക്ഷം പറയുന്നു ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാണ്, CBI. Shrimati Sonia Gandhi പറയുന്ന, ശ്രീ മല്ലികാർജുൻ ഖാർഗെ പറയുന്ന, ശ്രീ രാഹുൽ ഗാന്ധി പറയുന്ന BJPയുടെ ഉപകരണമായി കാണുന്ന കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഇതെല്ലാം പരിശോധിച്ചുകൊണ്ടാണ് SITയെ വെച്ച് അന്വേഷിക്കാൻ ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ തൃപ്തിയാകാത്ത പ്രതിപക്ഷം ഇവിടെ സഭ സ്തംഭിപ്പിക്കുകയാണ്. ഇതന്ന് സഭാ നടപടികൾ റിപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും അറിയാൻ കഴിയും. SIT പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു സെഷൻ മുഴുവൻ ഒഴുക്കിക്കളഞ്ഞത്. അന്ന് ബഹുമാനായ മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട് സഭയ്ക്കകത്ത്, ഇവിടെ ആവശ്യം ഡിമാൻഡ് എന്താണെന്ന് സ്പെസിഫിക്കായി പറയാതെ, എന്നാൽ ഈ ബാനർ നോക്കൂ, അന്വേഷണം നടത്തേണ്ടത് CBI ആണെന്ന് അവർ ഉയർത്തിയ ബോർഡിൽ എഴുതിയിരിക്കുന്നത് കണ്ടു. അപ്പൊ SIT വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു നിയമസഭാ നിയമനിർമ്മാണ സെഷൻ, ഏറ്റവും പ്രധാനപ്പെട്ട സെഷൻ തന്നെ പൂർണ്ണമായും ബഹിഷ്കരിച്ച ആളുകൾ പെട്ടെന്ന് അതെല്ലാം മറന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇതുവരെ SITയിൽ വിശ്വാസം ഉണ്ടായിരുന്നു, ഇപ്പോ ചില കാര്യങ്ങൾ കണ്ടപ്പോ അവിശ്വാസം വരുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ എല്ലാവരുടെ കയ്യിൽ അന്നത്തെ ഫയലുകളെല്ലാം ഉണ്ടാവില്ലേ? എന്തായിരുന്നു നിയമനിർമ്മാണ സെഷൻ പൂർണ്ണമായി ബഹിഷ്കരിക്കാനുണ്ടായ കാരണം എന്തായിരുന്നു? അന്ന് സഭ അലങ്കോലപ്പെടുത്തിയത് ഏത് മുദ്രാവാക്യം വെച്ചിട്ടാണ്?
ആ സഭ അലങ്കോലപ്പെടുത്തുന്ന പ്രശ്നം സ്വർണ്ണക്കൊള്ളയുടെ പ്രശ്നം എന്ന നിലയിലാണ്. ആ സന്ദർഭത്തിൽ ഹൈക്കോടതി SITയെ ചുമതലപ്പെടുത്തി കഴിഞ്ഞു. പൂർണ്ണമായി ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണമായിരുന്നു. അതിൽ വിശ്വാസം ഉണ്ടായിരുന്നുവെങ്കിൽ അത് പൂർണ്ണമായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഹൈക്കോടതികളുടെ വിശ്വാസം ഉറപ്പിച്ച് വേണ്ടേ സഭാ നടപടികളെ സഹകരിക്കേണ്ടിയിരുന്നത്? അപ്പൊ ഘടകവിരുദ്ധമായ കാര്യങ്ങൾ പറയും, അതിൽ അസാധാരണ സിദ്ധി കാണിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ പ്രതിപക്ഷ മേധാവിന്റെ അത്തരം കാര്യങ്ങൾ തുറന്നു കാട്ടാൻ നിർബന്ധിതമായിട്ടുള്ളത്. പിന്നെ അദ്ദേഹം സ്പീക്കറെ കുറിച്ച് പറയുന്നത് കേട്ടു. അത് ബഹുമാന്യ സ്പീക്കർ തന്നെ പറയേണ്ടതാണെങ്കിലും സഭാ നടപടികൾ നോക്കിയപ്പോ ഇങ്ങനെ ബഹളമുണ്ടായിട്ട് അങ്ങ് എന്നെങ്കിലും ഒരു യോഗം വിളിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിൽ ഇത് പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? നിയമനിർമ്മാണ സെഷനിൽ ബഹുമാനായ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ ഇത് പറയുന്നുണ്ട്. പലപ്പോഴും പല രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ പ്രകടിപ്പിക്കപ്പെടാറുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വേറിട്ട നടപടികൾ പ്രതിപക്ഷം സ്വീകരിച്ചപ്പോൾ അവരുമായി ചർച്ച ചെയ്ത് സമവായമുണ്ടാക്കാൻ കഴിയുമോ എന്ന നിലപാടാണ് അങ്ങ് കൈക്കൊണ്ടത് സ്പീക്കർ. അതിന്റെ ഭാഗമായിരിക്കണം ഇന്ന് രാവിലെ 8:30 യോഗം ചേരാൻ അങ്ങ് ഞങ്ങളെ എല്ലാവരെയും വിളിച്ചത്. ഭരണപക്ഷത്തുള്ള കക്ഷി നേതാക്കളെല്ലാം അങ്ങയുടെ അറിയിപ്പനുസരിച്ച് 8:30 ഇവിടെ എത്തിച്ചേർന്നു. അവിടെ പ്രതിപക്ഷത്തെ കാണാതിരുന്നപ്പോൾ അതന്വേഷിച്ച് അങ്ങയുടെ ഓഫീസിൽ നിന്ന് പ്രതിപക്ഷ നേതാവിനെ ബന്ധപ്പെട്ടപ്പോഴാണ് ഞങ്ങൾ പങ്കെടുക്കുന്നില്ല, ബഹിഷ്കരിക്കുന്നു എന്ന് പറയുന്നത്.